പാനൂർ ബോംബ് സ്ഫോടനം രാഷ്ട്രീയ ആയുധമാക്കി യു ഡി എഫും എൻ ഡി എയും. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ് ബോംബ് നിർമ്മാണത്തിന് പിന്നിലെന്ന് യു ഡി എഫ് ആരോപിച്ചു. എൻ ഐ എ അന്വേഷിക്കണമെന്ന് എൻ ഡി എ ആവശ്യപ്പെട്ടു. ബോംബ് സ്ഫോടനം പ്രചാരണ വിഷയമാക്കുന്നതിൽ കാര്യമില്ലെന്നായിരുന്നു കെ കെ ശൈലജയുടെ പ്രതികരണം.
പാനൂരിലെ ബോംബ് നിർമ്മാണം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രധാന ചർച്ചാ വിഷയമാക്കുകയാണ് യു ഡി എഫും എൻ ഡി എയും. പരാജയ ഭീതി മൂലം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ബോംബ് നിർമ്മിക്കുന്നതെന്നാണ് യു ഡി എഫിന്റെ പ്രധാന ആരോപണം. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും യു ഡി എഫ് ആവശ്യപ്പെടുന്നു.
എല്ലാ കാലവും ഇത് കുറേ ഗുണ്ടായിസം കാട്ടി ഗുണ്ടകൾ ഭരിക്കുന്ന ഒരു ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ ഇപ്പോൾ ബോംബ് ബോംബ് സോൺ കൺട്രിയാക്കി മാറ്റുന്ന ഈ ഏർപ്പാടിനെ ജനങ്ങൾ അനുവദിക്കും.
കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ സ്ഫോടനം ഭയാനകമെന്ന് എ പി അബ്ദുള്ളക്കുട്ടി പ്രതികരിച്ചു.
കണ്ണൂരിലെ ബോംബ് സ്ഫോടനം ഈ തെരഞ്ഞെടുപ്പ് ഉത്സവങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള ഏറ്റവും ഭയാനകമായ ഒരു സംഭവമാണ്.
ബോംബ് സ്ഫോടനം പ്രചാരണ വിഷയമാക്കുന്നതിൽ കാര്യമില്ലെന്ന് കെ കെ ശൈലജ.
ഞങ്ങൾ ആരെങ്കിലും ഇത്തരം ഒരു അലങ്കോലം ഉണ്ടാക്കാൻ ശ്രമിക്കുമോ? അതുകൊണ്ട് അതെല്ലാം അവരുടെ മലർപ്പിടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. ഇതെന്തോ കത്തിപ്പിടിച്ച് ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്കെതിരായിട്ട് തിരിച്ചു. ജനങ്ങൾക്കെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഞങ്ങൾക്ക് ഇത്തരം പ്രവർത്തനങ്ങളുടെ യാതൊരു പങ്കുമില്ല.
യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും ബോംബ് പ്രചാരണത്തിനെതിരെ പ്രതിരോധം തീർക്കുകയായിരിക്കും ഇനി വടകരയിൽ എൽ ഡി എഫിന്റെ ലക്ഷ്യം. Twenty four Kozhikode.